വടകരയിലെ കാഫിർ സ്ക്രീൻഷോട്ട് മാതൃകയിൽ അതിൻ്റെ ഒരു മോഡിഫൈഡ് ഗ്ലോറിഫൈഡ് വേർഷനും കൊണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ സി പി എം ഇത്രയും അധപ്പതിക്കാൻ പാടില്ലായിരുന്നു.
അപ്പം വേറൊരു പത്രത്തിലും കൊടുക്കാത്തൊരു പരസ്യം എന്തുകൊണ്ടായിരിക്കും സിറാജിൽ കൊടുക്കാനുള്ള കാരണം എന്തായിരിക്കും? ഞാൻ ചോദിച്ചോട്ടെ, സി പി എം ഈ മതന്യൂനപക്ഷങ്ങളെ, പ്രത്യേകിച്ച് മുസ്ലിം കമ്മ്യൂണിറ്റിയെ പറ്റി ഇവരുടെ ധാരണ എന്താ?
അയാൾ നിലപാട് പ്രഖ്യാപിക്കുകയാണെങ്കിൽ ഞങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ് ഞങ്ങളുടെ വാതിലും ഗേറ്റും ഒക്കെ തുറന്നിട്ടിരിക്കുകയാണെന്ന് കേരളീയ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ ഇവരൊക്കെ പരസ്യമായി പ്രതികരിച്ചത് ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുകയല്ലേ അതിൻ്റെയൊക്കെ ആ വീഡിയോ.
കാഫിർ സ്ക്രീൻഷോട്ട് ഇറക്കിയത്. അപ്പോൾ അതുപോലെയൊക്കെ ഇറക്കുമെന്ന് ഞങ്ങൾ തന്നെ മുൻപ് പറഞ്ഞിരുന്നു. പക്ഷേ ആ കാഫിർ സ്ക്രീൻഷോട്ടിൻ്റെ പ്രിൻറ്റഡ് വേർഷൻ, നേരത്തെ ഡിജിറ്റൽ വേർഷനാണ് വടകരയിൽ വന്നെങ്കിൽ പാലക്കാട് എത്തുമ്പോൾ പ്രിൻ്റ് വേർഷൻ വരിക. ഞാൻ പറയുന്നത് സത്യസന്ധമായിട്ട് പറയുകയാണ്, ആത്മാർത്ഥമായിട്ട് പറയുക, കുറച്ചൊക്കെ നാണം വേണം.
ഈ പരസ്യം സി പി എം ചെലവിൽ ബി ജെ പിക്ക് അവർ ചെയ്തു കൊടുത്ത പരസ്യമാണ്. എന്താ പാലക്കാട്ടെ തെരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസം ഇങ്ങനെ ഒരു വിദ്വേഷ പ്രചരണത്തിന് ഇവർ നേതൃത്വം നൽകുന്നത്? ദേശാഭിമാനിക്ക് എന്താ ഇവർ ഈ പരസ്യം കൊടുക്കാത്തത്?
അപ്പോൾ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായി സമരം ചെയ്ത ആളുകൾക്കെതിരെ കേസെടുത്തിട്ട് ചില്ലറ ഉളുപ്പ് പോരാ ഇപ്പോൾ വന്നിട്ട് ഇതൊക്കെ പറയാനായിട്ട്.
പാലക്കാട് ഇന്ന് നിശബ്ദ പ്രചരണമാണ്. നാളെയാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. നാളെ രാവിലെ ആ, ആ, വിക്ടോറിയ കോളേജിന് സ- ആ, വിക്ടോറിയ കോളേജാണ് പ്രധാന ആ, വോട്ടെടുപ്പ് കേന്ദ്രം. അവിടെയാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ഷാഫി പറമ്പിൽ, ഒപ്പം ശ്രീ വി കെ ശ്രീകണ്ഠൻ ഉൾപ്പെടെയുള്ളവർ ഇവിടെ വോട്ട് ഏ, രേഖപ്പെടുത്തും. ഏ, ഏതായാലും ഇന്നത്തെ ഒരു പ്രധാന സംഭവം, പാലക്കാട് സംബന്ധിച്ചിരുന്ന ഒരു പ്രധാന സംഭവം എന്ന് പറയുന്നത് ഇന്നത്തെ ആ, സൂപ്പർ ആ, സമസ്ത മുഖപത്രങ്ങളിൽ വന്ന ഒരു പരസ്യമാണ്. അതായത് സരിന് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് സമസ്തയുടെ രണ്ട് മുഖപത്രങ്ങൾ, ആ, സിറാജിലും സുപ്രഭാതത്തിലും വന്ന രണ്ട് പരസ്യങ്ങളാണ് ഇപ്പോൾ വലിയ രീതിയിലൊരു ചർച്ചയായി മാറിയിരിക്കുന്നത്. സരിൻ തരംഗം എന്ന ആ, ഒരു തലക്കെട്ടോടെ വ- സരിന് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരു ചെറിയ കുറിപ്പുണ്ട്. അതിന് തൊട്ട് താഴെ പറയുന്നത് സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനത്തെ സംബന്ധിച്ചാണ്. അതായത് സന്ദീപ് വാര്യർ ഈ ഒരു കോൺഗ്രസിനെയും ഒപ്പം തന്നെ ഈ ആ, ന്യൂനപക്ഷങ്ങളെയും ആക്രമിക്കുന്ന, അല്ലെങ്കിൽ അ- അ- അത്ര അവരെയും വിമർശിക്കുന്ന, മുസ്ലിം ന്യൂനപക്ഷങ്ങളെ വിമർശിക്കുന്ന രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ പഴയകാല ഫേസ്ബുക്ക് പോസ്റ്റുകളും ഉൾപ്പെടെയുള്ളവ ചേർത്ത് സ്ക്രീ- അതിൻ്റെ സ്ക്രീൻഷോട്ട് ചേർത്തുകൊണ്ടാണ് ബാക്കിയുള്ള ആ, ആ, താഴേക്കുള്ള ആ, ആ, അരപ്പേജോളം പോകുന്നത്. ഇത് രണ്ട് ഒരു ഫുൾ ഫുൾ പേജ് പരസ്യമാണ്. പ- പാലക്കാട് സുപ്രഭാതത്തിൻ്റെ പാലക്കാട് എഡിഷനിലും സിറാജിൻ്റെ മലപ്പുറം എഡിഷനിലുമാണ് ഈ ഒരു പരസ്യം ഇന്ന് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഈ വിഷനാവിനെ സ്വീകരിക്കുകയോ ആ കഷ്ടം എന്നുള്ള രീതിയിലുള്ള ഒരു ആ, ഒരു സ്റ്റേറ്റ് ഒരു ആ, പര- ഒരു കുറിപ്പ് അതിൽ പറയുന്നുണ്ട്. അതായത് അത് ആ, സോഷ്യൽ മീഡിയയിലൂടെ മുസ്ലിങ്ങളെ ആക്രമിക്കുന്ന സന്ദീപ് വാര്യരെ എന്തിന് കോൺഗ്രസ് എടുത്തു എന്നുള്ള രീതിയിലുള്ള ചെറിയ കുറിപ്പാണ്. അതിനുശേഷം കശ്മീരികളുടെ കൂട്ടക്കൊലയ്ക്ക് ആഹ്വാനം ചെയ്ത സന്ദീപ് ഒപ്പം തന്നെ അടിവരയിട്ട് പറയുന്നു സി എ കേരളത്തിൽ നടപ്പാക്കും. ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ സന്ദീപിന്റെ വരവോടുകൂടി ചർച്ചയായ ഒരു മാധ്യമത്തിൽ വന്ന ഒരു സംഭവം, അതായത് ഗാന്ധിയെ ചെറുതായി ഒന്ന് വെടിവെച്ച് കൊന്നല്ലേ ഉള്ളൂ എന്ന് പറയുന്ന ആ ഒരു രാ- സംഭവം, അതിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരത്തിൽ സുപ്രഭാതത്തിലും ഏഹ്, സിറാജിലും ഇപ്പോൾ പരസ്യം വന്നിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഷാഫി പറമ്പിൽ എം പിയും ഒപ്പം തന്നെ ഏഹ്, സ്ഥാനാർത്ഥി രാ- കോൺഗ്രസ് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളെ കണ്ട് പ്രതികരിക്കുകയും ചെയ്തു. അല്പസമയം മുമ്പാണ് അത് അവർ അവർ മാധ്യമങ്ങളെ കണ്ട് ഈ സംഭവവുമായി വിശ ഈ സംഭവവുമായി ഏഹ്, ബന്ധപ്പെട്ട് പ്രതികരിച്ചിരിക്കുന്നത്. അതായത് ഒരാൾ ആർ എസ് എസ് അല്ലെങ്കിൽ ബി ജെ പിയിൽ നിന്നും കോൺഗ്രസിലേക്ക് വരുന്നതിന് എന്തിനാണ് സി പി എം ഇങ്ങനെ ഭയക്കുന്നത് എന്നൊക്കെ രീതിയിലുള്ളതാണ്. ഒപ്പം തന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്ന ഒരു പ്രധാന കാര്യം, അതായത് സർക്കാരിൻ്റെ ഈ ഒരു വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും എടുത്തുകൊണ്ടുള്ള പരസ്യത്തിന് പകരം ഇത്തരത്തിലൊരു വർഗീയത വിദ്വേഷം തുളുമ്പുന്ന ഒരു പരസ്യം എന്തിനാ ഇത്തരത്തിൽ ഒരു രണ്ട് അതും സമസ്ത ന്യൂനപക്ഷങ്ങളുടെ ന്യൂനപക്ഷ മുഖപത്രമായ സമസ്ത മുഖപത്രത്തിൽ തന്നെ എന്തുകൊണ്ട് ഇത്തരത്തിൽ പരസ്യം കൊടുത്തു, ദേശാഭിമാനിയിൽ എന്തുകൊണ്ട് പരസ്യം കൊടുത്തില്ല എന്നൊക്കെ രീതിയിലുള്ള കാര്യങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉന്നയിക്കുന്നത്. ഒപ്പം തന്നെ ഷാഫി പറമ്പിലും നേരത്തെ മാധ്യമങ്ങളെ കൊണ്ടും അദ്ദേഹം പറഞ്ഞതും അത്തരത്തിലുള്ള കാര്യമാണ്. കാരണം വടകരയിൽ ഈ ഒരു സംഭവം എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, വടകര ലോക്സഭാ ഇലക്ഷനിൽ വടകരയിൽ ഈ ഒരു വോട്ടെടുപ്പിന് രണ്ട് ദിവസം മുമ്പാണ് ഷാഫിയുടെ പേരിൽ കാഫിർ സ്ക്രീൻഷോട്ട്, അതായത് ഷാഫി കാഫിർ, ശൈലജ ടീച്ചർ കാഫിറാണ്, അത് അതുകൊണ്ട് തന്നെ അവർക്ക് വോട്ട് ചെയ്യാതെ ഷാഫിക്ക് വോട്ട് ചെയ്യണം എന്നൊക്കെ രീതിയിലുള്ള ഒരു സ്ക്രീൻഷോട്ടും ആ ഒരു വോയിസ് ക്ലിപ്പും പുറത്തു വന്നത്. അതിനൊരു സമാനമായ രീതിയിലുള്ള ഒരു പരസ്യമാണിതെന്നാണ് ഇവരും പറയുന്നത്. ഏതായാലും വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത് വയനാട്ടിൽ നിന്ന് ഹർത്താലാണ്. അതായത് കേന്ദ്ര സർക്കാർ ഈ വയനാടിന് കാണിക്കുന്ന അവഗണന, അതായത് വയനാട് ഉൾപ്പെട്ട ഇന്ത്യയിലാകെ ഒരു ഒരു ദുഃഖത്തിലാഴ്ത്തിയ ഒരു സംഭവമായിരുന്നു. അതിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു സഹായവും ലഭിച്ചിട്ടില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഒരു സഹായ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനാകില്ല എന്നുള്ള സംഭവം എന്നുള്ള കാര്യം കേന്ദ്ര സർക്കാർ നേരത്തെ അറിയിച്ചിരുന്നു. അതിൽ പ്രതിഷേധിച്ച് ഇന്ന് വയനാട്ടിൽ ഹർത്താലാണ്. വാഹനങ്ങൾ ഉൾപ്പെടെ തടയുന്നുണ്ട്. ലക്കിടി, അതായത് വയനാട് ജില്ലാ അതിർത്തി, കോഴിക്കോട് വയനാട് ജില്ലാ അതിർത്തിയായ ലക്കിടിയിലാണ് വാഹനങ്ങൾ ഉൾപ്പെടെ തടയുന്നത്. ഇന്ന് രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് വരെ ആറ് വരെയാണ് ഹർത്താൽ. ദേശീയ ശ്രദ്ധ ആകർഷിക്കുക എന്നുള്ളൊരു സംഭവം മുൻനിർത്തിക്കൊണ്ടാണ് ഇന്ന് വാഹനങ്ങൾ തടഞ്ഞും ഹർത്താൽ പരമാവധി വിജയിപ്പിക്കുക എന്നുള്ളൊരു കാര്യത്തിലൂടെ മുന്നോട്ട് പോകുന്നത്. കടകമ്പോളങ്ങൾ ഉൾപ്പെടെ വയനാട്ടിൽ ഹർത്താൽ പൂർണ്ണമായി തന്നെ പൂർണ്ണമായി പൂർണ്ണമായി ഉണ്ട് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കണം. കാരണം കടകമ്പോളങ്ങളൊക്കെ അടഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അത്തരത്തിലൊരു വലിയ സംഭവബഹുലമായ ഒരു സംഭവ സാഹചര്യത്തിൽ കൂടിയാണ് ഇന്നത്തെ ഒരു ദിവസം നീങ്ങുന്നത്. ഇന്ന് ശബ്ദ പ്രചരണമാണ്. സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ സ്ഥാനാർത്ഥികളെല്ലാവരും വീട് കയറി ഇറങ്ങുന്ന ഒരു പ്രചരണത്തിലേക്കാണ് നീങ്ങുന്നത്. രാവിലെ മുതൽ രാഹുൽ മാങ്കൂട്ടത്തിലൊപ്പം സരീൻ, ഒപ്പം തന്നെ പി സി കൃഷ്ണകുമാർ എന്നിവർ, ശ്രീകൃഷ്ണകുമാർ കൽപ്പാത്തി മേഖലയിലാണ് ഉള്ള ഇന്ന് രാവിലെ മുതലുണ്ടായിരുന്നത്. ഈ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ, യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവിടെ യാക്കര, ഒപ്പം തന്നെ ഈ സിവിൽ സ്റ്റേഷൻ ഭാഗം എന്നീ ഭാഗങ്ങളിലാണ് ഇന്ന് പ്രചരണം രാവിലെ മുതൽ ആരംഭിച്ച് സരിൻ ഉൾപ്പെടെയുള്ളവർ ഈ ഭാഗത്ത് തന്നെയുണ്ട്. ഏതായാലും വലിയ രീതിയിലുള്ള ഒരു പ്രചാരണത്തിന് ശേഷം, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒന്നര മാസത്തെ ഒരു വലിയ രീതിയിലുള്ള ഒരു പ്രചാരണത്തിന് ശേഷം നാളെയാണ് ഈ ഒരു വോട്ടെടുപ്പിലേക്ക് പാലക്കാട് നീങ്ങുന്നത്. ഇന്നലെ വലിയ രീതിയിലുള്ള കൊട്ടിക്കലാശം, കാരണം കൊട്ടിക്കലാശത്തിൽ നിരവധി ആൾക്കാർ പങ്കെടുത്തു. സരിൻ ഒപ്പം എൽ ഡി എഫിനെയും ബി ജെ പിയുടെയും യു ഡി എഫിൻ്റെ ഒരു ശക്തി പ്രകടനമായി തന്നെ ഇന്നലത്തെ കൊട്ടിക്കലാശം നമ്മൾ പാലക്കാട് കണ്ടതാണ്. ഏതായാലും പാലക്കാട് വോട്ടെടുപ്പിലേക്ക് കടക്കുകയാണ്. ഇരുപത്തി മൂന്നാം തീയതിയാണ് അതിൻ്റെ ഒരു റിസൾട്ട് വരുന്നത്. അതെന്തായിരിക്കും എന്നുള്ളൊരു കാര്യമാണ് ഇനി നമുക്ക് അറിയേണ്ടത്.